ഉമ്മൻചാണ്ടി ആശ്രയ കരുതൽ ഭവന നിർമ്മാണ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പുതുപ്പള്ളിയിൽ നടന്നു. യോഗം ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഉടനീളം 31 വീടുകളാണ് നിർധനരായ കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ 25 വീടുകൾ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലാണ് നിർമ്മിക്കുന്നത്. ഉമ്മൻചാണ്ടി കാണിച്ചു തന്ന കരുതലിന്റെയും കാരുണ്യത്തിന്റെയും മാതൃക ഉറവ വറ്റാതെ അനുസൂയം ഇനിയും തുടരുമെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു.
മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഒരു പുതുപ്പള്ളിക്കാരൻ മാത്രമല്ല, മലയാളി മാത്രമല്ല, ഇന്ത്യക്കാരൻ മാത്രമല്ല, ഒരു വലിയ വലിയ മനുഷ്യസ്നേഹി, പ്രപഞ്ചത്തോളം വലിയൊരു മനസ്സും മനസ്സിലുമുള്ളൊരു മനുഷ്യസ്നേഹിയായിരുന്നു അദ്ദേഹം. ഈ സമയത്ത് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്.
അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എംഎൽഎ അധ്യക്ഷനായി.
നമുക്ക് നമ്മുടെ അന്തിമമായ ലക്ഷ്യം പുതുപ്പള്ളിയിൽ ഭവനരഹിതരില്ലാത്ത പുതുപ്പള്ളി വരുന്ന വർഷങ്ങളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ്, അതിനുവേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ്. കാരണം എളുപ്പമല്ല. ആ പോരാട്ടത്തിൽ പുതുപ്പള്ളിയിലെ ഓരോ സാധാരണക്കാരൻ്റെയും പാർട്ടി പ്രവർത്തകന്റെയും പിന്തുണ എനിക്കുണ്ടാവണം. യാതൊരു സംശയവും വേണ്ട. ഇതിനകത്ത് ട്രസ്റ്റിന് യാതൊരു റോളുമില്ല. ഇതിനകത്ത് ബെനിഫിഷ്യറിക്കും സ്പോൺസറിനും ഇടയ്ക്കുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു പൈസ കൊണ്ട് മേടിക്കത്തില്ല, ഒരു പൈസ നമ്മൾ മേടിക്കുകയില്ല. ട്രസ്റ്റും ഇതിന് ഇടനില നിന്ന റോളേ ഉള്ളൂ, ഈ സ്പോൺസറും ഈ ബെനിഫിഷ്യറിക്കും ഇടയിൽ.
Joshi Philip, N S Nusoor, K K Raju, Sudha Kurian, Babu K Kora, E K Prakashan, Reji M Philipose, Monichan Kizhakkedam, Kunju Puthussery, advocate Biju, Sandhya Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.